നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനുള്ളത് ഇന്ന് മസിനഗുഡിയിലാണ്. ഞങ്ങൾ താമസിച്ച ഹോട്ടലിൻ്റെ ടെറസിൽ നിന്നുള്ള കാഴ്ചയാണ് കേട്ടോ. എന്ത് ഭംഗിയാണ് നോക്കി. ഇപ്പോഴും കോട ഇറങ്ങിയിട്ടുണ്ട്. അതായത് ഒരു ഒമ്പതരയായിട്ടും കോട ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ക്ലൈമറ്റ്. നോക്കിക്കേ, മസിനഗുഡി ഗ്രാമത്തിലെ കാഴ്ചകളാണ് കേട്ടോ. എന്താണ് അതാ ദൂരെയായിട്ട് ഒരു കുറച്ചപ്പുറത്തായിട്ടൊരു അമ്പലമുണ്ട്. ഇതൊക്കെ കുറേ വീടുകളാണ് കേട്ടോ. അങ്ങ് അകലെയായിട്ട് ഫോറസ്റ്റ് റേഞ്ചാണെന്ന് തോന്നുന്നു അവിടെയൊക്കെ. പിന്നെ ഇതാ ഇവിടെ ഒരു പള്ളിയുണ്ട്. പിന്നെയും കുറേ വീടുകൾ, അടുത്തടുത്ത വീടുകളാണ് കേട്ടോ. പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോൾ കാടായിരിക്കും. ഇതാണ് തങ്ങിയ ഹോട്ടൽ കേട്ടോ. മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്ത യാത്ര തന്നെയാണ്. അതുപോലെ തന്നെ മനോഹരമായ കാഴ്ചകൾ നൽകുന്ന ഒരു യാത്രയാണ് മസിനഗുഡിയിൽ നിന്ന് മുതുമല പോകുന്ന വഴി. മുതുമലയിൽ നിന്ന് അങ്ങോട്ട് ബന്ദിപ്പൂർ ഫോറസ്റ്റിന്റെ വേറൊരു വശത്തൂടെ പോകാം. നമ്മൾ വയനാട് വഴി പോകുന്നവർ കണ്ടിട്ടുണ്ടാവും ബന്ദിപ്പൂർ ഫോറസ്റ്റ് റേഞ്ച്. ബന്ദിപ്പൂരിലെ സഫാരി ചെക്ക് പോയിന്റ് ഉണ്ട്. അത് കാട്ടിനുള്ളിൽ വേറൊരു സ്ഥലമാണ്. അത് ഈ പോകുന്ന വഴിക്കാണ്. എന്ത് ഭംഗിയാണെന്നറിയോ ഈ വഴി. ഞങ്ങൾ രാത്രി ഇന്നലെ വന്നത് ഈ വഴിയായിരുന്നു. ഒരുപാട് മൃഗങ്ങളെ സ്പോട്ട് ചെയ്തു. രാത്രി ക്ലിയർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്നും കൂടി ആ വഴി ഒന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് പോകണം. അപ്പോൾ ആ കാഴ്ചകളിലോട്ട് നമുക്ക് പോവാം. കാലത്ത് തന്നെ നല്ല തിരക്കാണ് കേട്ടോ. നല്ല ട്രാഫിക് ഉണ്ട് മസിനഗുഡിയിൽ. എനിക്ക് തോന്നുന്നു സഫാരി പോകുന്ന വണ്ടികൾ പോകുന്ന വഴിയാണെന്ന് തോന്നുന്നു. അതാ കണ്ടില്ലേ, ഫോറസ്റ്റിന്റെ ഒരു ചെക്ക് പോസ്റ്റ് പോലെ കാണുന്നുണ്ട്. രാത്രി ഇതിലൂടെ ഇത്ര അധികം വാഹനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളുടെ വണ്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഇഷ്ടം പോലെ വാഹനങ്ങൾ. എന്ത് വെച്ച് കഴിഞ്ഞാൽ ബൈക്കേഴ്സിന് പറ്റിയൊരു ഇടമാണ്. അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് കേട്ടോ ഈ റോഡ്. എടുത്ത് പതുക്കെ പോയാൽ മതി. ശ്വാസം ഇടയ്ക്ക് പിടിച്ചിട്ട് വന്ന കേട്ടോ. അത്രയ്ക്ക് നിഗൂഢമായ ഒരു നിബിഡ വനമായിരുന്നു. വണ്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണെങ്കിൽ പോകാൻ കൂടി പറ്റുന്നില്ല, അത്രയും വണ്ടികൾ വന്നുകൊണ്ടിരിക്കുകയാണോ. കാരണം നമ്മളെ പോലെ തന്നെ എല്ലാവരും ഈ റോഡ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വന്നാണെന്ന് തോന്നുന്നു. ഇഷ്ടം പോലെ വാഹനങ്ങൾ നമ്മുടെ മുന്നിലായിട്ടും ഫ്രണ്ടിലായിട്ടും ഭയങ്കര ട്രാഫിക് ആട്ടോ. പതുക്കെ മൂവ്മെന്റ് ഉള്ളൂ. ഇതേപോലെ എപ്പോഴും സംഭവിച്ചില്ലേ?
ഇല്ല,
എനിക്ക് തേജാവ് ഫീലിംഗ് വന്നു.
എനിക്ക് റോഡ് തോന്നി.
ആ പുഴയിൽ വല്ല ആനയോ വല്ലതും ഉണ്ടോ?
ഇവിടെ ഇവിടെ നിർത്തി ഫോട്ടോ ഒക്കെ എടുക്കാമോ?
ഇല്ല, ആൾക്കാരുണ്ട്.
നമ്മൾ ഇവിടെ എവിടെയോ ആയിട്ട് രാത്രി ഒരു കുങ്കി ആനനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ നോക്കി വരും കേട്ടോ. ഇവിടെ എവിടെയോ ആണ് രാത്രി കണ്ടത്. മറ്റുള്ള കാട്ടാനകളെല്ലാം നമുക്കിനി കാണാൻ സാധിക്കുമെന്ന് അറിയില്ല, കാരണം അത് പോയിട്ടുണ്ടാവുമല്ലോ.
കുങ്കി ആനയാണെന്ന് തോന്നുന്നു കേട്ടാ.
ക്ലാരിറ്റി ഇല്ല.
അത്രേ ഉള്ളൂ, ഞാൻ കണ്ടുപിടിച്ചു. ആ കാണുന്നതാണ് മുതുമല ബസ് സഫാരിയുടെ സ്റ്റാർട്ടിങ് പോയിന്റ് കേട്ടോ. മുതുമല ഫോറസ്റ്റ് റേഞ്ചിൽ സഫാരിക്ക് പോകുന്നവർ അവിടെയാണ് വന്നിരിക്കുക. ഈ കാണുന്നതാണ് മോയാർ നദി കേട്ടോ. സംഭവം കോടയുള്ള കാരണം വീഡിയോയ്ക്ക് നല്ല ക്ലാരിറ്റി കമ്മിയുണ്ട്. ഈ അങ്ങോട്ട് പോ ഈ പുഴയുടെ ആ ഭാഗത്താണ് മോയാർ വാട്ടർഫാളിൻ്റെ വ്യൂ പോയിൻ്റ് ഉള്ളത്. ഇത് നമ്മൾ ഇത്രയും നേരം സഞ്ചരിച്ച വഴിയാണ് കേട്ടോ. നമ്മൾ ഇനി തിരിച്ചു പോവാണേ, തിരിച്ച് ഊട്ടിയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഈ മോയാർ നദിയിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാമെന്ന് കരുതി ഒന്ന് നിന്ന കേട്ടോ. അവിടെ ഒരു കുങ്കി ആനേനെയും കണ്ടില്ലേ, അത് കുങ്കിയാണ് കേട്ടോ. നമുക്ക് കണ്ടത് അറിയുന്നുണ്ട്. നമ്മൾ ഇന്നലെ രാത്രി വരുമ്പോൾ മാനുകളെ കണ്ടു, കാട്ടുപോത്ത് കണ്ടു, ആനകളെ കണ്ടു. ഇപ്പോൾ പോകുമ്പോൾ ഒന്നുമില്ല കേട്ടോ, മൃഗങ്ങൾ അങ്ങനെയൊന്നും കാണുന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വാഹനങ്ങൾ, ഭയങ്കര ട്രാഫിക്, എല്ലാവരും ഈ ഒരു സ്ഥലത്തോട്ട് വരുന്ന കാരണമായിരിക്കണം. എന്തായാലും ഈ പുഴയും ബാക്കിയുള്ള കാഴ്ചകളൊക്കെ അടിപൊളിയാണ്. പ്രകൃതി രമണീയമായ കാഴ്ചകളും ഒരുപാടുണ്ട്. ഈ കാണുന്നതെല്ലാം കോട്ടേജുകളാണ് കേട്ടോ. അവരുടെ തന്നെ ഒരു റെസ്റ്റോറൻറ്റും ഉണ്ട്. ഇതെല്ലാം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ. പിന്നെ ബൈക്കേഴ്സിന്റെ ഒരു പറുദീസ എന്ന് പറയില്ലോ, ബൈക്കേഴ്സിന് ഇഷ്ടപ്പെടുന്ന ഒരു വഴിയാട്ടോ ഇത്. ഇതാ കുരങ്ങ്, ഇതാ കുരങ്ങ്, സിംഹവാലം പോലത്തെ. ഇതതിന്റെ കുട്ടിയും അമ്മയൊക്കെ ഉണ്ട്. നമുക്കിത് ഇവിടെ നിർത്താം. ഒരു ഫാമിലി ആട്ടോ, അമ്മയും കുട്ടിയും അച്ഛനും ഒക്കെ കൂടി. പുഴക്കരയിൽ ആ സൈഡിലായിട്ട് മാൻകൂട്ടം ഉണ്ടോ കാണുന്നത്. സൂം ചെയ്ത് മാക്സിമം സൂം ചെയ്യണ്ടേ, കുറച്ച് അത്യാവശ്യം ദൂരെയാണ്, അതുകൊണ്ടാണ്. ഇഷ്ടം പോലെ മാനുകൾ കേട്ടോ. അതിൻ്റെ കുട്ടികളും ഉണ്ട് കേട്ടോ. കുട്ടികളും കുരങ്ങനും ഒക്കെ കൂടി നിൽക്കുന്ന ഒരു കാഴ്ചയാണ്.
ഈ പുഴയിൽ ചീങ്കണ്ണി മുതലൊക്കെ ഉണ്ടെന്നാണ് എഴുതിയിരിക്കുന്നത്. ആൾക്കാരാണെങ്കിൽ കുളിക്കുന്നുണ്ട്. ഇവിടെ എങ്ങനെ ചീങ്കണ്ണി വന്ന്
എങ്ങനെ ചെയ്യും കണ്ണു കാണുന്നു?
ആ വന്നത്? അവിടെ ടയേർഡ് കുറയും.
അല്ലെങ്കിൽ ആനകൾ വന്നിട്ട് ആനയുടെ വീക്കെൻഡ്സിൽ ഇങ്ങനെ ഓരോ സ്ഥലത്ത് വരും.
അത് അവിടെ എല്ലാവരും പോകുന്നുണ്ട്. പ്രവീൺ ചേട്ടനും ഷബീറും അവരൊക്കെ ടീം ഇടയ്ക്കിടയ്ക്ക്.
ഈ കാണുന്നതാണ് മസിനഗുഡിയിലെ ജീപ്പ് സഫാരിയുടെ പോയിന്റ് എന്ന് പറയുന്നത്. ഇവിടുന്ന് ടാക്സി സർവീസാണ് കേട്ടോ. നമ്മൾ ആൾക്ക് തലയ്ക്ക് ഇത്രയെന്ന് പറഞ്ഞ് അവർ സഫാരി കൊണ്ടുപോകും. അതുകൂടാതെ ഇത് ബസ്സൊക്കെ തിരിയുന്ന ഒരു സ്ഥലമാണ്.
നമ്മൾ താമസിച്ച ഹോട്ടലിൻ്റെ ആ വഴി തന്നെയാണ് ഇത് ഊട്ടിയിലോട്ട് പോകുന്നത്. സാധാ നമ്മൾ ഊട്ടി പോകാൻ വേണ്ടിയിട്ട് ആ പോകുന്ന വഴിക്ക് തന്നെ ഒരു സ്റ്റേ എടുത്താണ് കേട്ടോ. അപ്പം നമ്മൾ ജസ്റ്റ് ആ മുതുമല ഫോറസ്റ്റ് റേഞ്ചിലൊന്ന് പോയിട്ട് വന്നു. അത് കേരള തമിഴ്നാട് ബോർഡറാണ്, സോറി തമിഴ്നാട് കർണാടക ബോർഡറാണ് കേട്ടോ അത് നമ്മളിപ്പോൾ കണ്ടിട്ട് വന്നത്. ഇനി പോകുന്നത് കേരള തമിഴ്നാട് ബോർഡറിലോട്ടാണ്. അതായത് മസിനഗുഡിയുടെ വേറൊരു ഭാഗത്ത് പോയിട്ട് നമ്മൾ അങ്ങനെ വരും.
Following my
ആ കുഴപ്പമില്ല, നീ വോയിസ് ഓവർ ചെയ്തു. വെറുതെ വെറുതെ വീഡിയോ എടുക്കണ്ട കാര്യം, പുഴയൊന്നും കാര്യമില്ല. ജിപ്സി രണ്ട് പഞ്ച്
സിറിയൂർ.
ഊട്ടിയിലോട്ട് സ്ട്രെയിറ്റ് കേട്ടോ. കയറിയിരിക്കുന്ന ഊട്ടി ഫോറസ്റ്റിലെ മുതുമല ഫോറസ്റ്റ് റേഞ്ച് കേട്ടോ. മുതുമല ഫോറസ്റ്റ് റേഞ്ചിൽ ഊട്ടി ഡിവിഷനിലോട്ട് കടക്കാൻ പോണ്. അപ്പം അങ്ങോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. നല്ല രസമുണ്ട്, റോഡ് സ്മൂത്താണ്, വേറെ വാഹനങ്ങൾ അധികമില്ല. പിന്നെ നമ്മൾ മാത്രമേ ഉള്ളൂ. കുറച്ച് വാഹനങ്ങൾ അങ്ങോട്ട് പുറകിലായിട്ടുണ്ട്, പിന്നെ ഫ്രണ്ടിലൊരു വാഹനം, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. വേറെ ആരുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഹമ്പ് വരുന്നുണ്ട്, അതാണ് സ്പീഡൊന്ന് കമ്മിയാക്കിയിട്ട് പോകണമെന്ന് പറഞ്ഞിട്ടായിരിക്കണം അങ്ങനെ വെച്ചിട്ടുണ്ടാവുക. പക്ഷെ മൃഗങ്ങളിൽ നിന്നും സ്പോട്ട് ചെയ്തിട്ടില്ല. നല്ല സീനിക്കായ കാഴ്ച. ബൈക്കിലൊക്കെ വരുന്നവർക്ക് അടിപൊളിയായിരിക്കും. ഒരു പകല് രാവിലെ നേരത്തെ പുലർച്ചെയൊക്കെ ബൈക്ക് റൈഡ് ചെയ്യുന്നവർക്ക് അടിപൊളി വ്യൂ കിട്ടുന്ന ഒരു സ്പോട്ട് തന്നെ കേട്ടോ ഈ വഴി. ദൂരെയായിട്ടൊരു മല കാണുന്നുണ്ട് കേട്ടോ, അതായിരിക്കണം ഊട്ടിയുടെ മല, നീലഗിരി മല മലകൾ അതായിരിക്കണം. എൻ്റെ അമ്മേ ഹമ്പ്.
അടിപൊളി കോടയുണ്ട് കേട്ടോ ഊട്ടിയിൽ. അത്യാവശ്യം തണുപ്പുണ്ടെന്നാണ് പറയുന്നത് കേട്ടത്. ഇന്നലെ ഇന്നലെ സീറോ ഡിഗ്രിയിലെത്തി എന്നാണ് പറയുന്നത് കേട്ടത്. എന്തായാലും പോയി നോക്കാം. കൂടിയുണ്ട്.
പറയൂ.
ഘാട്ട് റോഡ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ആഹാ, നല്ല വ്യൂ വ്യൂ കാണുന്നുണ്ട്. ഊട്ടിയിലോട്ട് ഇനി ഇരുപത് കിലോമീറ്റർ ഉള്ളൂ. പക്ഷെ ഒരു മണിക്കൂറാണ് കാണിക്കണത്. എനിക്ക് തോന്നുന്നു ഇതുപോലെയുള്ള ഹെയർ പിൻ ബെൻഡുകളുള്ള കാരണമായിരിക്കണം അങ്ങനെ കാണിക്കുന്നത് കേട്ടോ. കേരള വണ്ടികൾ ബെൻഡുകൾ ഓരോന്നായി കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ഹെയർ പിന്നാണ് കേട്ടോ. സെക്കൻഡ് ഗിയറിലാണ് പോകേണ്ടത്. അത് ഏത് ഗിയറിലാണോ ഈ വണ്ടി കയറുന്നത് അതേ ഗിയറിൽ തന്നെ ഇറങ്ങി പോകണം. അതാണ് കേട്ടോ ഒരു റൂൾ എന്ന് പറയുന്നത്. ഘാട്ട് റോഡ് ഹെയർ പിൻ ബെൻഡുകളിലൊക്കെ നമ്മൾ ബേസിക് ഫോളോ ചെയ്യേണ്ട റൂൾ എന്ന് പറയുന്നത്. ഞാൻ പല വെഹിക്കിളുകളും നമ്മൾ ഇറങ്ങി വരുമ്പോൾ സ്പീഡിൽ വരുന്നത് കണ്ടിട്ടുണ്ട്. അതൊന്നും അങ്ങനെ ചെയ്യരുത്. ഇപ്പം കണ്ടില്ലേ നമ്മുടെ മുന്നിൽ പോകുന്ന വെഹിക്കിളും അതുപോലെ തന്നെ ഒന്ന് രണ്ട് ആ ഗിയറിൽ തന്നെയാണ് ഞങ്ങൾ എല്ലാവരും ഫോളോ ചെയ്യുന്നത്.
പറയൂ.
അപ്പോൾ ഏത് ഗിയറിലാണോ പോകുന്നത് അതേ ഗിയറിൽ ഇറങ്ങി വരണം എന്നുള്ള റൂൾ തന്നെയാണ് അവരും ഫോളോ ചെയ്യുന്നത്. മുന്നിൽ പോകുന്ന ആൾ നന്നായി ഡ്രൈവ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല കമ്പനി കേട്ടോ എന്തായാലും ഹോളിഡേയ്സ് അവരുടെ എം കെ എം എന്തായാലും കൊള്ളാം. ഇത് സൗണ്ട് വരുന്നുണ്ട് കേട്ടോ. അക്ര സൈലൻസർ മാറ്റിയിട്ട് ഇനി അടുത്ത ഹെയർ എക്സ്പീരിയൻസ്ഡ് ആയ ഡ്രൈവേഴ്സിന് വരാൻ പറ്റിയൊരു വഴിയാട്ടോ. അല്ലാത്തവർ കുറച്ചൊന്ന് പേടിക്കും. ഭയങ്കര ഹെയർ പിന്നാണ്, അതുപോലെ തന്നെ സ്റ്റീപ്പായിട്ടുള്ള കയറ്റങ്ങളും ഇറക്കങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഊട്ടിയുടെ ആ ചെക്ക് പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. എല്ലാവരും ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ബൂട്ടിങ്
എന്താണ്?
നിർത്തണോ?
വേണ്ട, അടുത്ത തുടങ്ങാം.
കണ്ട
ഇല്ല, ഞാൻ ഇത് നോക്കിക്കൊണ്ടിരിക്കുക.
നീ ഏതിൽ നോക്കിക്കൊണ്ടിരിക്കുന്നു? ഷേപ്പിൽ കണ്ട മേഘം ഉണ്ടാ?
ഇല്ല.
അപ്പൊ ആ ഒരു മേഘവും രണ്ട് മരന്റെയും ഗ്യാപ്പിലൂടെ കണ്ട അത് പോസി റെയിൻ ഫോറസ്റ്റ് പോണ വഴിക്കാണ്ട സ്ക്രീൻ
ആണോ ഉദ്ദേശിക്കുന്നത്? ഉം, ഓക്കെ.
നിർത്തണ.
അപ്പുറത്ത് ആ നിർത്തും.
നല്ലൊരു കുന്നിൻ ചെരുവില്ലേ, ആ താഴത്തായിട്ട് എന്തോ കൃഷി ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ ഒന്ന് നിർത്തിയതാട്ടോ.
അവിടെ നിർത്തിയത് ഇവിടെ നിർത്തിയാൽ മതിയായിരുന്നു.
എനിക്കറിയില്ലായിരുന്നല്ലോ.
ഇപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ റൂം എത്തണം എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അച്ഛനും അമ്മയും നാട്ടിൽ നിന്ന് ബസ്സിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ പിക്ക് ചെയ്യണം, പിക്ക് ചെയ്തിട്ട് റൂമിലാക്കണം. ഇപ്പോൾ അവിടെ എത്തുമെന്ന് അറിയില്ല, കാരണം ഊട്ടി കുറച്ച് ക്രൗഡഡാണ് വീക്കെൻഡ്സിൽ. അപ്പോൾ നമ്മൾ പോയത് കറക്റ്റ് വീക്കെൻഡ്സാണ്. അത് കാരണം തന്നെ പതുക്കെ വാഹനങ്ങളെല്ലാം മൂവ് ചെയ്യണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ ഓരോ സ്പോട്ട് കാണുമ്പോഴും നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, ഫോട്ടോ എടുക്കാൻ നിർത്താൻ തോന്നും. അതിനെ നിർത്തി നിർത്തി പോകുമ്പോൾ നമുക്ക് ഭയങ്കര സമയം നഷ്ടമാണ് വരുന്നത്. അതുപോലെ തന്നെയാണ് കേട്ടോ എല്ലാവരുടെ കാര്യം. ഇവിടെ വന്ന എല്ലാവരും നിർത്തി എടുക്കുന്ന ഫോട്ടോ എടുത്തിട്ട് പോകുന്നതാണ്. കൂടുതലായിട്ടും മലയാളികളാണ്.
ഈ പാട്ട് ഓ നോണ.
ഇഷ്ടം പോലെ വ്യൂ പോയിൻറ്റുകൾ അവരിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ടെറസ് ഫാമിങ്ങിൻ്റെ കാഴ്ചകളും ഇവിടെ നിന്ന് കാണാം.
ഇപ്പോൾ എടുക്കണ്ട വീഡിയോ, ജസ്റ്റ് ഒരു വ്യൂ പോയിന്റ് കണ്ടു, കിടിലം വ്യൂ പോയിന്റ്. അവിടെ ഫ്രീ പാർക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പം നമ്മളവിടെ വണ്ടി നിർത്തിയിട്ട് ആ ഒരു കാഴ്ച കാണാൻ വന്നാട്ടോ. ഇത് നോക്കി നോക്കിയ ക്ലൗഡ് ബെഡൊക്കെ അങ്ങ് നേരെയായിട്ട് കാണുന്നുണ്ട്. താഴെ മലനിരകളും step by step terrace farming ചെയ്ത എന്തൊക്കെയോ ഗ്രാമങ്ങളാണ് കേട്ടോ അവിടെ താഴെ കാണുന്നത്. അങ്ങനെ നമ്മൾ ഊട്ടിയിലെത്തിയിരിക്കണം. ഊട്ടിയുടെ വേറൊരു ഭാഗത്ത് ക്യാബേജോ കോളിഫ്ലവറോ മറ്റു തോട്ടങ്ങളാട്ടോ അവിടെ. എന്തായാലും ഒരു വലിയൊരു മലേൻ്റെ സൈഡിലോട്ട് ഇടിച്ച് നിരത്തിയിട്ടാണ് അവർ കൃഷി ചെയ്തിരിക്കുന്നത് കണ്ടോ. നല്ല സ്ലോപ്പിലാണ് അവരുടെ കൃഷിയെല്ലാം ചെയ്യുന്നത്. എന്ത് രസം നോക്കിയേ. പിന്നെ ആ വീടുകളും ഓരോരോ കളറ്, പ്രത്യേകം പ്രത്യേകം കളറിലായപ്പോൾ നല്ലൊരു വ്യൂ ആയി.
കേശോട്ടാ, ഒരു ഫോട്ടോ.
നമ്മളങ്ങനെ ജസ്റ്റ് ഊട്ടി പട്ടണത്തിലോട്ട് കയറിയിരിക്കണം. ഇവിടുന്ന് ഓരോരോ വ്യൂ പോയിൻ്റായിട്ട് തുടങ്ങും. അപ്പം നമ്മൾ നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈൻ ഫോറസ്റ്റ് ഉണ്ട്. ഊട്ടിയിലെ പൈൻ ഫോറസ്റ്റുകളുടെ ആ വ്യൂ പോയിൻറ്റിൻ്റെ അരികിലായിട്ടാണ് നമ്മളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഭാഗത്തായിട്ടാണ് പൈൻ ഫോറസ്റ്റ് ഒരു ലേക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അത് നമ്മൾ തിരിച്ച് ഒന്നുകൂടി ഈ വഴി തന്നെ വരും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ റോഡിൽ കാണുന്ന പൈൻ ഫോറസ്റ്റിലൂടെ ഇങ്ങനെ നടന്നു പോകട്ടോ. നല്ല രസമുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഓരോ മരങ്ങളുമാണ് ഇവിടെ ഉള്ളത്. ബ്രിട്ടീഷുകാർ വെച്ചതാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ എന്തായാലും ഇങ്ങനെ പോയിട്ട് നമ്മൾ റൂമിൽ എത്താറായി. അപ്പോൾ റൂമിലെത്തിയിട്ട് അവിടുത്തെ കാഴ്ചകളും കൂടി കാണണം. അതുപോലെ അവിടുത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് പറയാം കേട്ടോ. ഊട്ടിയിൽ ശരിക്കും വരുമ്പോൾ തണുപ്പുള്ള സമയത്ത് തന്നെ വരിക. നമ്മൾ വന്നത് കറക്റ്റ് സമയമായിരുന്നു. തണുപ്പ് അവസാനിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഡിസംബർ ജനുവരിയുടെ ഒരു ലാസ്റ്റ് ഭാഗത്ത് തന്നെ നിങ്ങൾക്ക് നല്ലൊരു ക്ലൈമറ്റ് ഇവിടുന്ന് പ്രതീക്ഷിക്കാം. പിന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് വരുമ്പോൾ ചിലപ്പോൾ പാസ്സൊക്കെ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് വരും. ആ സമയങ്ങളിൽ നമ്മൾ പാസ് എടുക്കണം. കാരണം വീക്കെൻഡ് അങ്ങനെ തിരക്കുള്ള സമയത്തൊക്കെ പാസ് വേണ്ടി വരും. അപ്പം നമ്മൾ പോകുന്നത് വീക്കെൻഡിൻ്റെ സ്റ്റാർട്ടിങ്ങിലായിരുന്നു.
അഞ്ച് കോട്ടേജ്.
പിന്നെ അതുകൂടാതെ തന്നെ കർണാടകയിൽ നിന്നായിരുന്നു നമ്മൾ കയറിയത്. അപ്പോൾ പാസ്സൊന്നും ചോദിച്ചില്ല ആരും, നമ്മൾ ബുക്ക് ചെയ്തിട്ടുമില്ല. അപ്പോൾ അതേ നോക്കി എന്തൊരു ബിൽഡിങ്, എനിക്ക് തോന്നുന്നു ഇതൊരു സ്കൂളായിരിക്കണം കേട്ടോ. ഭയങ്കര ഫേമസ് ആയ സ്കൂളാണിത്.
ആ, അതെ, നമ്മൾ ഇവിടെ വന്നിട്ട് ഇന്നലത്തെ പോലെ നോക്കിയാൽ മതി.
നമ്മളങ്ങനെ റൂമിൻ്റെ അവിടെ എത്തിയിരിക്കുന്നത്. പബ്ലിക് പാർക്കിങ്ങേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഇതിൽ എവിടെയാണോ നമ്മുടെ റൂമുകൾ കണ്ടുപിടിക്കണം. നമ്മൾ എക്കണോമിക്കലായി ആയിട്ട് കണ്ടപ്പോൾ ഇവിടെ എടുത്താണ്ടോ. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ അതുകൂടാതെ തന്നെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലെല്ലാം അടുത്തായതുകൊണ്ട് ഇവിടെ എടുത്താണ്. പക്ഷേ എനിക്ക് കുറച്ചും കൂടി കൺവീനിയൻറ്റ് തോന്നി, നമ്മളിപ്പോൾ വന്ന വഴിയിൽ ഒരുപാട് റൂമുകളുണ്ടായിരുന്നു, അത് എടുക്കായിരുന്നു എന്നാണ് ഇപ്പോൾ തോന്നുന്നത് കേട്ടോ. ഇവിടെ എന്താ വെച്ചാൽ കുറച്ച് കുറച്ചല്ല നല്ലധികം ക്രൗഡഡ് ആണ്.